Restaurant Green Leaf. Truly a place that will redefine hospitality in the region.
We thank you all, esteemed dignitaries, honored guests, family and friends, for being part of this special occasion. Let us make this day a day to remember.
All right, shall we begin?
Let's do it. To officially open the doors of Grand Courtyard.
A round of applause as Shri Jose K. Mani cuts the ribbon and formally inaugurates this landmark property.
സൈഡിലോട്ട്, സൈഡിലോട്ട്, മോൻ സൈഡിലോട്ട്.
ബിജു മുന്നോട്ട് വെക്കാറുള്ളത് കേട്ടോ.
ഇല്ല, ഇല്ല.
We invite our esteemed guests to join us in this sacred moment of lighting the lamp.
ഭദ്രദീപം തെളിക്കാനായിട്ട് നമ്മൾ ശ്രീ മാണി സി കാപ്പൻ എംഎൽഎനെ ക്ഷണിക്കുന്നു.
Baiju, Baiju, Jose sir. B sir. Madam, madam, madam.
MP Shri Jose K Mani. Honorable Municipal Chairman Shri Thomas Peter. Shri Vakkachan Mattathil, former MP. Managing Partners of Grand Courtyard, Mr. Jose Augustine and Mr. Biji Chacko.
Jose sir ഇപ്പുറത്തോട്ട്, ജോസ് സാർ ഇപ്പുറത്തോട്ട്. ആ, ഇങ്ങോട്ട് ഫേസ് കിട്ടണേ രണ്ടുപേരും.
ഫേസ് അപ്പുറം ഇങ്ങോട്ട് ഇരിക്കുക, അപ്പുറം ഇങ്ങോട്ട് ഇരിക്കുക, അപ്പുറം നിന്നാൽ മതി. ആ, അങ്ങനെ ഓക്കെ. ആ.
Joint Partners, Mrs. Ebit Jose and Mrs. Dali Vijay.
കയറി അപ്പുറത്തേക്ക് കയറി.
And Father Rajat Valiyamangalam.
Thank you all to the
പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ഗ്രാൻഡ് കോർട്ട്യാർഡ് എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. ഞാൻ ഇന്നലെ ബിജി ചാക്കോയുടെ BW ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ചോദിച്ചു, അങ്ങ് ദൈവവിശ്വാസിയാണോ? അപ്പം ബിജി ചാക്കോ പറഞ്ഞ വാക്കാണ് ഞാൻ ഏറ്റു പറഞ്ഞത്. ബൈബിൾ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ എഴുതി വെച്ച വചനം അദ്ദേഹം ഏറ്റു പറഞ്ഞു. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന വ്യക്തി ചെയ്യുന്ന എല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ്. ആ വചനത്തിൻ്റെ പൂർണ്ണതയുടെ സാക്ഷ്യമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ എന്തായി എന്ന് അതല്ല, എന്തായി തീരുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതിനാൽ ദൈവം എന്താക്കി തീർക്കുവാൻ ലാലച്ചൻ്റെയും ബിജിയുടെയും കയ്യിൽ ഗ്രാൻഡ് കോർട്ട്യാർഡിനെ ഏൽപ്പിച്ചതാക്കി തീർക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി തീർക്കുവാൻ ദൈവം ഇവരുടെ കൂടെ ആയിരിക്കുവാനും ഇവരും ഇവരുടെ കൂടെ ആയിരിക്കുന്ന എല്ലാവരും നമുക്ക് ഈ സ്ഥാപനത്തെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഏൽപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, ത്രിത്വ ദൈവത്തിന്റെ നാമത്തിൽ ഈ സ്ഥാപനത്തെയും ഇതിൽ വർക്ക് ചെയ്യാൻ പോകുന്ന എല്ലാവരെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ ലാലിച്ചൻ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഞാൻ നേരിട്ട് എൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പാലായുടെ പ്രിയങ്കരനായ നമ്മുടെ MP Jose K Mani sir ഇവിടെ വന്നിട്ടുണ്ട്. ജോസ് കെ മാണി സാറിന് എല്ലാവരുടെയും പേരിൽ ഹൃദയത്തിൽ നിന്ന് സ്വാഗതം ആശംസിക്കുന്നു. ഹൃദയപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പീറ്റർ സാർ വന്നിട്ടുണ്ട്. പീറ്റർ സാറാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ റെസ്റ്റോറൻറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. പീറ്റർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. പാലായിൽ എന്തെങ്കിലും പരിപാടി പൂർത്തിയാകത്തില്ല. വക്കച്ചൻ സാർ എത്തിയിട്ടുണ്ട്. വക്കച്ചൻ സാറിനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റായിരുന്നു, എക്സ് MP ആയിരുന്ന വക്കച്ചൻ സാറിനെ ഹാർദവം സ്വാഗതം ചെയ്യുന്നു. പിന്നെ എല്ലാ ക്ലബിൽ നിന്ന്, റോട്ടറി, ലയൺസ്, റിവർ വാലി ക്ലബിൽ നിന്നുള്ള അംഗങ്ങൾ, പാലായിലെ എല്ലാ സാംസ്കാരിക, കലാ, കായിക നേതാക്കന്മാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നെടുന്തൂണ്, സൺസ്റ്റാർ ഗ്രൂപ്പിന്റെ നെടുന്തൂണ് എന്ന് പറഞ്ഞിരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ MDയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സൺസ്റ്റാർ എന്താവുന്നോ അത് നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ GM, OM എല്ലാവരും, F&Bയിൽ, കിച്ചണിൽ, നമ്മുടെ അഡ്മിനിസ്ട്രേഷനിൽ, അക്കൗണ്ട്സിലൊക്കെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫ് അംഗങ്ങളുമാണ് നമ്മൾ സൺസ്റ്റാറിനെ സൺസ്റ്റാർ ആക്കി മാറ്റുന്നത്. സൺസ്റ്റാറിന്റെ ഗ്രൂപ്പിന്റെ തന്നെയാണ് നമ്മൾ ഈ കോർട്ട്യാർഡ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. എല്ലാ സ്റ്റാഫ് അംഗങ്ങളെയും ഹാർദവം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും പേര് പറഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരെ മുഷിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരെയും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്ന പാലായിട്ട് വന്നിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനെയും ഫാമിലീസിനെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.
യാതൊരു സംശയമില്ല. ഇന്നിവിടെ നിൽക്കുമ്പോൾ, പാലായിൽ ഇങ്ങനെ ഒരു സ്ഥാപനം പൂർത്തീകരിക്കുമ്പോൾ, അതിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ തികച്ചും ഒരു പാലാക്കാരനായിട്ട് അഭിമാനമുണ്ട്, ശരിക്കും അഭിമാനമുണ്ട്. കാരണം മാണി സാർ അന്നിവിടെ നമ്മുടെ കൺവെൻഷൻ സെന്റർ തുടങ്ങുന്ന സമയത്ത് ചോദിച്ചു, എന്താണ് അവയെ നമുക്ക് പാലായിൽ നീ വന്നു, നീ എറണാകുളത്ത് തുടങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചിന്തിച്ചേ ഇല്ല, മാണി സാർ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്നെ ദൈവം അനുഗ്രഹിക്കും. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ ഇന്ന് വളർന്നു നിന്നിരിക്കുന്ന പാലായിൽ ഇതൊക്കെ സാധ്യമാകുമോ എന്ന് ഇന്ന് ആരും ചോദിക്കാറില്ല. കാരണം എന്താണെന്നറിയോ? പാല വെച്ചടി വെച്ചടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരാരാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ രാഷ്ട്രീയ നേതൃത്വത്തെ നോക്കിയാൽ മാത്രം മതി. നമ്മുടെ മാണിച്ചൻ ഇവിടെ നിറഞ്ഞു നിൽപ്പുണ്ട്. നമ്മുടെ ജോസ് കെ മാണി ഒരു പാരമ്പര്യവും ഒരു ശക്തിയുമായിട്ട് ഇവിടെയുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പോൾ മുനിസിപ്പൽ ചെയർമാനായിട്ടുണ്ട് ആള്, നമ്മുടെ തോമസ് പീറ്റർ, നമ്മുടെ ദേവസ്യാച്ച വക്കച്ചൻ ചേട്ടൻ മറ്റത്തിൽ. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള വ്യാപാരി വ്യവസായി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ആള്. അതുപോലെ നമുക്ക് നമ്മുടെ പ്രൊഫസർ സതീഷ് ചൊള്ളാനിയുണ്ട്, ബെന്നി മയിലാടൂരുണ്ട്. അങ്ങനെ
വക്കൻചേട്ടൻ, അച്ഛ, ബഹുമാന്യരായ ജനപ്രതിനിധികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, രാഷ്ട്രീയ നേതാക്കളെ, സ്നേഹിതരെ, ഇവിടെ ലാലച്ചൻ പറഞ്ഞു അഭിമാനമുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അഭിമാനം കൊള്ളുന്നതും ഞങ്ങളായ പ്രവർത്തകരാണ്, പൊതുപ്രവർത്തകരും അതുപോലെ സാധാരണക്കാരായ പാലായിലെ ജനങ്ങളാണ്. ഞാൻ ലാലച്ചനെയും ആദ്യമേ പരിചയപ്പെട്ടു. നമുക്കറിയാം, ഞങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെയുള്ള അടുപ്പമുണ്ട്. പക്ഷേ അതിനുശേഷം വിജിയെ പരിചയപ്പെട്ടു. I am fascinated by both of you. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു സംരംഭം ആദ്യമേ the convention centre, പിന്നെ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ അത് ഹോട്ടലാക്കി മാറ്റുന്നു സൺസ്റ്റാർ, വീണ്ടും ഒരു മനോഹരമായ ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു കോർട്ട്യാർഡ് ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനകത്ത് ചങ്കൂറ്റം വേണം. കാരണം നമുക്കറിയാം, ഒരു കൺവെൻഷൻ സെൻറ്റർ ആരംഭിക്കുമ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതിനേക്കാൾ ഏറ്റവും പ്രധാനം പാലായിലെ ജനങ്ങൾ എപ്പോഴും സൂക്ഷ്മതയോടുകൂടി നോക്കും. നല്ലത് നല്ലതാന്ന് പറയും, എവിടെയെങ്കിലും ഒരു പോരായ്മയുണ്ടെങ്കിൽ അത് മോശമാന്ന് പറയും. അപ്പോൾ നമുക്കറിയാം, രണ്ട് സംരംഭം വളരെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പേഴ്സണൽ അറ്റൻഷൻ നിങ്ങൾ രണ്ടുപേരുടെയും ഉണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. തീർച്ചയായും ആ വിജയമാണ് ദൈവ അനുഗ്രഹമുണ്ട്. അച്ഛൻ സൂചിപ്പിച്ച പോലെ അനുഗ്രഹവുമുണ്ട്. ഇവിടെ നമുക്കറിയാം, എത്രയോ ആളുകൾ പുറത്തുനിന്ന് വരുന്നു, പക്ഷെ താമസിക്കാനുള്ള അക്കോമഡേഷൻ കുറവുണ്ട്. ഇവിടെ ബ്രില്യൻ്റ് ഈ പ്രദേശം അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രൊഫഷണലായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ മേഖലയായി, ടൂറിസ്റ്റ് മേഖലയായിട്ട് പോകുമ്പോൾ തീർച്ചയായും ഇങ്ങനെയൊരു അക്കോമഡേഷൻ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഇത് വിജയിക്കും, യാതൊരു സംശയവുമില്ല. ഇവിടെയുള്ള മുഴുവൻ ഞങ്ങളുടെ എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഇതിൻ്റെ പിന്നിലുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എം പി, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ലാലിച്ചൻ, ബൈജു, പ്രിയപ്പെട്ട വക്കൻചേട്ട, തോമസ് പീറ്റർ മുനിസിപ്പൽ ചെയർമാൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതരെ, പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് വളർച്ചയുടെ ഒരു പാന്ഥാവാണ്. പാലായുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലായി ഈ ഹോട്ടൽ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ വാഗമൺ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ടുണ്ട്. താമസ സൗകര്യങ്ങൾ കുറവാണ്. 45 മിനിറ്റ് തന്നെ യാത്രയേ വരുന്നുള്ളൂ. പലരും ഇങ്ങനെ ഒരു അസൗകര്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇനി അങ്ങനെ ഒരു അസൗകര്യമില്ല, ഇതൊരു സൗകര്യമായി മാറിയിരിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഹോട്ടലിന് എല്ലാ ആശംസകളും നേരുന്നു. ഇതിൻ്റെ ഉടമസ്ഥരായ ലാലിച്ചനും ബിജുവിനും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വിജയം തുടക്കം നന്നായിരുന്നാൽ അതിന്റെ പാതി വിജയത്തിലെത്തും എന്ന ആപ്തവാക്യം ഇവിടെ അന്വർത്ഥമായിരിക്കുകയാണ്. കാരണം അത്രമാത്രം ആൾക്കാരാണ് ഈ ഹോട്ടലിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ ജോസ് കെ മാണിയും അതുപോലെ തന്നെ വക്കച്ചൻ ചേട്ടനും അതുപോലെ മാണി സി കാപ്പനും അടങ്ങിയ എല്ലാ വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഹോട്ടല് ഈ ലാലിച്ചിന്റെയും അതുപോലെ വിജിയുടെയും നേതൃത്വത്തിൽ ഒരു വൻ വിജയമായി തീരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പാലാ നഗരസഭയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. കാരണം ഹോട്ടൽ വ്യവസായ രംഗത്ത് ഇത്രമാത്രം എക്സ്പീരിയൻസ് ഉള്ള ഈ വ്യക്തികൾ നടത്തുന്ന ഈ പ്രസ്ഥാനം തീർച്ചയായും വിജയത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ട ലാലിച്ച, പ്രിയപ്പെട്ട വിജി, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഈ ഹോട്ടൽ പാലാ നിവാസികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നിങ്ങളതിന്റെ മേൽനോട്ടം നടത്തിയാൽ മാത്രം മതി, ഇത് വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി.
ഇപ്പോൾ വരണം. കാരണം ഈ പാട്ടെല്ലാം പാടി കേൾക്കുന്ന രസിക്കുന്നതിന് വേണ്ടി ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. ഇതുപോലൊരു ഹോട്ടൽ പിന്നെ ഹോട്ടൽ തുടങ്ങിയത് ഞാൻ ഒത്തിരി നാൾ മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്. 1960 മുതൽ ഞാൻ 68 വരെ, അല്ല 78 വരെ ഞാൻ ഒത്തിരി യാത്ര ചെയ്തു. അമേരിക്കയിലും പല ഭാഗത്തും പഠിച്ചതാണ്. അപ്പോൾ ഇത്ര നല്ലൊരു സെറ്റപ്പ് പാലായിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഇപ്പം നല്ല ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയത്തുള്ളൂ കൊടുക്കണമെന്നുള്ളത്. നല്ല ഹോട്ടൽ നടത്തുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ നല്ല ഭക്ഷണം കൊടുക്കണമെന്നുള്ളത്. ആ നല്ല ഭക്ഷണം തന്ന് പാലാക്കാരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ലാലിച്ചനും ഒരു പാർട്ട്ണറോട് കൂടി സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനയും ഞാൻ പാലിച്ചുകൊണ്ട് ഞാൻ
ഇവിടെ ഇതിൻ്റെ മാനേജിംഗ് പാർട്ണറായിട്ടുള്ള ബിജി ചാക്കോയും ജോസഫ് ഐസിനും ഒക്കെ സാധിച്ചു. അവരുടെ ആ എഫേർട്ടിനെ അല്ലെങ്കിൽ അവരുടെ ആ മനസ്സിനെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. അവർക്കെല്ലാ ആശംസകളും. ഇത് വളർന്ന് പന്തലിച്ച് പാലായുടെ വലിയൊരു സംരംഭമായി മാറട്ടെ. അതുപോലെ ലോകോത്തര ബ്രാൻഡുകളുടെയൊക്കെ കടന്നുവരവ് നമുക്കിവിടെ കാണാം. ഇപ്പം ഇവിടുത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ളവരുടെ പ്രവർത്തന ഫലമായിട്ട് പാലാ വളരെയധികം വളരുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവരെ ഇവിടെ തന്നെ നമുക്ക് തളച്ചിടാനും ഇവിടെ തന്നെ നമുക്ക് അവരെ ആകർഷിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നമുക്കിവിടെ നൽകാൻ സാധിക്കുമ്പോൾ തീർച്ചയായും പാലായ്ക്ക് വലിയൊരു ഗുണവും മാറ്റവും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഇവരിലൂടെ ഈ സംരംഭം വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
അച്ഛൻ പറഞ്ഞാൽ മാത്രമേ ബിജിയും ലാലിച്ചനും ഒരു സംരംഭത്തിന് പുറപ്പെടുകയുള്ളൂ. കാരണം വർഷങ്ങൾ നീണ്ട ലാലിച്ചൻ ചേട്ടൻ്റെ ഒരു യാത്രയിൽ കൺവെൻഷൻ സെൻറ്റർ ആദ്യം തുടങ്ങി. അതിനുശേഷം ഒപ്പം തന്നെ ഈ ബിൽഡിങ് പണി ആരംഭിച്ചു. അതുപോലെ തന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ബിജി എന്ന് പറയുന്ന ഒരു NRI status ഉള്ള ഇന്തോനേഷ്യൻ ബിസിനസ്സായിരുന്നു. അദ്ദേഹം ചെറിയ ആളല്ല, റിലയൻസ് കമ്പനിയുടെ ടെക്സ്റ്റൈൽ മേഖലയുടെ CEO ആണ്, ഇന്ത്യയിലെ ഹെഡാണ്. അദ്ദേഹം NRI അവിടെ ഈ ബിസിനസ്സൊക്കെ ഇവിടെ തുടങ്ങിയുകൊണ്ട് പാലാക്കാരൻ എന്ന അഡ്രസ്സിൽ പാലായിൽ സെറ്റിൽ ചെയ്യണം. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടാണ് ഇവർ രണ്ടുപേര്. വൈഫ് ഇരുവിക്കലെയാണ് ഇവിടെ ഉണ്ട്. കാരണം ഇവർ ലാലിച്ചിനെ അല്ല വിജയെ സംബന്ധിച്ചിടത്തോളം പാലായിൽ ഒരു ബിസിനസ് തുടങ്ങുമ്പം ശരിക്കും നമ്മൾ എല്ലാ വെജിറ്റേറിയനാണ്. അതൊരു 4 സ്റ്റാർ ആംബിയൻസിൽ വെജിറ്റേറിയൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ നോൺ വെജിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 300-ലധികം സീറ്റുകളുണ്ട് അവിടെ. ആ വിജി എന്നൊരു ഇൻ്റർവ്യൂ പറഞ്ഞു, നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത ഈ മറ്റേ 18 മണിക്കൂർ കുക്ക് ചെയ്ത് അതിൻ്റെ വരുന്ന ബീഫൊക്കെ, ബിസ്ക്കറ്റ്, സ്റ്റേക്ക്, അങ്ങനെയൊക്കെയുള്ള സംഭവം, അങ്ങനെ പിന്നെ പിള്ളേർക്കുള്ള ബർഗർ, പിസ്സ, ഏത് റേഞ്ചിലുമുള്ള സംവിധാനങ്ങൾ ആ ഒരു സെറ്റപ്പിൽ കൊടുക്കുന്നു. അതുപോലെ പ്രീമിയം റേറ്റിലുള്ളതുള്ള ഒരു 10-30 മുറികൾ, അപ്പോൾ അതുപോലെ 300 പേർക്ക്, 150 പേർക്ക്, 70 പേർക്ക് ഒരുമിച്ച് കൂടിച്ചേരാനും അവർക്ക് ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള ഹോളുകൾ, ആ ഒരു സംവിധാനം. അതുപോലെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ രണ്ട് നമ്മുടെ ആ സ്റ്റുഡിയോ വരുന്നതിൻ്റെ അപ്പുറത്ത് 200 വണ്ടിക്ക് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം പരിഹരിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്താൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പാലായിൽ വരാൻ സാധിച്ചത്
വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ വിജിയെയും ലാലിച്ചനെയും കൂട്ടിച്ചേർക്കാൻ ദൈവം എന്നെ ഒരു ഉപകരണമാക്കി എന്നുള്ളൊരു അഭിമാനവും സന്തോഷമുണ്ട്. അതുപോലെ ഇത്രയും വലിയൊരു പ്രൗഢമായ ഒരു സംഭവത്തിൽ ഈ മൈക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരാനും ഇവർ കാണിച്ച, മാനേജ്മെൻറ്റ് കാണിച്ച ആ ഒരു സമ്മനസ്സിന് ഇവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. വന്നു ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ ഒരു ഫുഡ് എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. രാത്രി തൊട്ടാണ് ഓർഡർ എടുത്ത് ഫുഡ് കൊടുക്കുന്നത്. എല്ലാവരും ഫുഡൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കണം. അതുപോലെ തന്നെ ഇനിയുള്ള കാലങ്ങളിലും ഇത് നമ്മുടെ ഇങ്ങോട്ട് ആളെ കൂട്ടിക്കൊണ്ട് വരണം. അതുപോലെ വെജിറ്റേറിയൻ നമുക്കൊരു അനുഭവമായിരിക്കും, അതൊന്ന് ഹൈലൈറ്റ് ചെയ്യണം എല്ലാവരും നമ്മൾ. കാരണം നമ്മുടെ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി കൊണ്ടാണ് ലോകം ഇത് അറിയുന്നത്. അപ്പം വലിയ വലിയ ആഡൊന്നും ഇവർ കൊടുത്തിട്ടില്ല. ചെറിയൊരു പത്രസമ്മേളനവും ഇവരുടെ പേഴ്സണൽ വിളികളെ നടത്തിയിട്ടുള്ളൂ. ഇനി വലിയ രീതിയിലുള്ള പരസ്യങ്ങളിലോട്ടൊക്കെ ഒന്ന് ക്ലച്ച് പിടിച്ചിട്ടാണ് വരുന്നത്. അതുവരെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. വന്നു ചെന്ന് ചേർന്ന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ പ്രസ്ഥാനം ദൈവാനുഗ്രഹത്താൽ കൂടുതൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ഹോട്ടൽ സമുച്ചയം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ MP Jose K Mani, പാലായുടെ പ്രിയപ്പെട്ട MLA Mani C Kappan, മുമ്പാണ് ഇവിടെ സൺസ്റ്റാറിൻ്റെ കൺവെൻഷൻ സെൻറ്റർ പാലായിൽ ഉദ്ഘാടനം ചെയ്തത്. ആ കാലഘട്ടം മുതൽ ലാലിച്ചനുമായി എൻ്റെ ഏതാണ്ട് പേരത് തന്നെയാണ്, ഹൃദയബന്ധമായിരുന്നതിലുണ്ട്. സ്വാഭാവികമായും വളരെ മനോഹരമായ ഈ ഹോട്ടൽ സമുച്ചയം പാലായ്ക്ക് ഒരു അഭിമാനമാണ്. ഇത് ഇവിടെ ഭാവനാപൂർണമായ രൂപത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ലാലിച്ചനും അതുപോലെ തന്നെ വിജിക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. പിന്നെ ഇവിടെ പാലായിലെ എല്ലാ ജനങ്ങൾക്കും എത്താൻ കഴിയുന്ന തരത്തിൽ വിലയിലൊക്കെ വലിയ റേറ്റ് ആ രൂപത്തിൽ മുതലാകുന്ന റേറ്റ് ഉണ്ടാകാതെ എല്ലാവർക്കും ഇതിനകത്ത് കയറി വരാനും ഭക്ഷണം കഴിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
അച്ഛൻ്റെ ഇളയ മോളാണ് ഡോക്ടർ രൂപ ജോസ്. ഈ ഇനോഗ്രേഷൻ ഗിയർ അപ്പ് ചെയ്യുമ്പം എൻ്റെ മനസ്സിലേക്ക് ഒരു 10 ഇയേഴ്സ് ബാക്കിലോട്ട് പോവാണ്. ഒരു 10 ഇയേഴ്സ് ബാക്ക് പപ്പയുടെ ആദ്യത്തെ സംരംഭമായ സൺസ്റ്റാർ കൺവെൻഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ഇനോഗ്രേഷൻ സെറമണിയുടെ ഫ്യൂ ഡേയ്സ് ബാക്ക് പപ്പയുടെ ഓഫീസിൽ ഞാനിരുന്നപ്പം അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. പല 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 പോയിന്റ്സ് എഴുതി. എനിക്കധികം ഒന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ പപ്പയോട് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞു, എടാ കുഞ്ഞാവേ, ഇതെൻ്റെ ഡ്രീമാണ്, expansion of Sunstar for coming 20 to 30 years. അന്ന് അമ്മയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ചിരിച്ചു തള്ളി. Coming back to the present day, 10 years later, convention സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, റെസിഡൻഷ്യൽ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു, Masala Hut restaurant, now 4 star Grand Courtyard by Sunstar.
ഈ ഒരു വിഷൻ ബോർഡ് 10 കൊല്ലത്തിന് മുന്നേ എഴുതിയതാണെങ്കിലും he actually started to write in his heart 30 years before. He had his dream, ചുമ്മാ എഴുതുവല്ല, he wrote in his heart with determination. ഞാൻ, എൻ്റെ ചേച്ചി ഒക്കെ മെഡിക്കൽ ഫീൽഡാണ്, ഞങ്ങളുടെ ഹസ്ബൻഡ്സ് ഒക്കെ മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ ഇതിൻ്റെ അധികം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, തീരെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. ബട്ട് എൻ്റെ ഫാദർ ഡെഫിനറ്റ്ലി പപ്പ ബിസിനസ്സാണ്, എൻ്റെ ഹസ്ബൻഡ് ഫാമിലി ബിസിനസ്സാണ്. So I clearly know that business is definitely not an easy task. ഇപ്പോൾ പപ്പായുടെ ഈ ഒരു ജേർണിയിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ, പപ്പ സാധാരണ ഒരു ഡ്രീം ചെയ്യുന്ന ഒരാളല്ല. When he dreams, he always dream big. If he want to visualize, he write it on his heart with determination. And moreover, he works hard. His hard work is something that he is like it's satisfied ആവുന്നോടം വരെ he works hard until he achieve. And Jose K Mani സാറിന് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. സാറ് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന ഫ്ലൈറ്റ് ഞാനുണ്ടായിരുന്നു. So you are coming back, എൻ്റെ ബാക്കിൽ തന്നെ. അപ്പോൾ ഞാൻ സാറിനോട് ഹായ് സാർ, ഞാൻ ലാലിച്ചിൻ്റെ മോളാ എന്ന് ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ സാറിൻ്റെ അന്നത്തെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ, ആ നമ്മുടെ സൺസ്റ്റാറിൻ്റെ മോള്. അന്ന് വരെ ലാലിച്ചിൻ്റെ മോളെന്ന് എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. പക്ഷെ അന്ന് തൊട്ട് എനിക്ക് മനസ്സിലായി എല്ലാ പാലാക്കാർക്കും പപ്പ ഒരു ഇൻസ്പിറേഷനാണ്, പപ്പ ഒരു അഭിമാനമാണ്. And finally, thanks to Biji uncle. Biji uncle, if you were not, this wouldn't have happened. And you are our strength. And thank you so much for being a part of our family.
Mani സാറിന് സൺസ്റ്റാറിന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. പാലായുടെ സാരഥി നമ്മുടെ പ്രിയങ്കരനായ MLA ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാപ്പൻ സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം അർപ്പിക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ബഹുമാനപ്പെട്ട municipal chairman Shri Thomas Peter sir, അദ്ദേഹം നമുക്ക് നൽകിയ നല്ല വാക്കുകൾക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.